അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്ന് ഫെമിനിസ്റ്റുകളുടെ എണ്ണം കൂടി വരികയാണ്. അതൊക്കെ സ്വാഭാവികമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ അത്ഭുതവുമില്ല, ആശങ്കയുമില്ല. കാരണം ലോകാവസാനമാകുമ്പോൾ ഇതല്ല, ഇതിനപ്പുറം മുസ്ലിമീങ്ങൾക്ക് കാണേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവാചകർ പ്രവചിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും മുസ്ലിമീങ്ങൾക്കില്ല. പക്ഷേ ആദരിക്കപ്പെടുന്ന കുടുംബങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള ഫെമിനിസ്റ്റുകളുടെ വർത്താനങ്ങൾ ഉണ്ടാകുമ്പോൾ ചെറിയ വേദന തോന്നാം.
എൻ്റെ അഭിപ്രായത്തിൽ marriage is a personal right. ഇപ്പോൾ ഇപ്പോൾ ഒരു കുട്ടിക്ക് കല്യാണം കഴിക്കാൻ റെഡി ആണെങ്കിൽ parents should have the consent of her daughter, അല്ലേ? അപ്പോൾ they should ask, "Are you ready for marriage?" If she says no, they should give time they should give time for her to you know understand the life better.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സമുദായത്തിൽ തന്നെയുള്ള കുറേ ആളുകൾ ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതിലുള്ള അബദ്ധം അല്ലെങ്കിൽ അപകടം എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായമെത്തിയാൽ ആ പെൺകുട്ടിയോട് സമ്മതം ചോദിക്കാൻ പാടില്ല എന്നൊന്നും ഇസ്ലാമിലില്ല. എന്നു മാത്രമല്ല, സമ്മതം ചോദിക്കണം എന്നുവരെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആ പെൺകുട്ടി പറയാണ്, എനിക്ക് സമയമായിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ പഠിക്കാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മാതാപിതാക്കളത് അനുവദിച്ചു കൊടുക്കണം എന്ന് പറയുന്നിടത്ത് ചില അപകടങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന പെൺകുട്ടി, എല്ലാ പെൺകുട്ടികളും പാണക്കാട്ടെ കുട്ടികളായിരിക്കില്ലല്ലോ, എല്ലാ പെൺകുട്ടികളും സാത്വികമായി ജീവിക്കുന്നവരുമായിരിക്കില്ലല്ലോ. ആ പറയുന്ന പെൺകുട്ടികളുടെ ഉദ്ദേശം എന്താണ് എന്നതിൽ പലപ്പോഴും മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ടാകും. കാരണം സമൂഹത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ അത്രയും ഭീകരമാണ്. പലരുടെയും കൂടെ ചാടിപ്പോകുന്ന മക്കൾ, അതുപോലെ സ്വന്തം വർഗത്തിൽപ്പെട്ടവരെ തന്നെ ഇണകളായി സ്വീകരിക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ സമൂഹത്തിലൊരു വലിയ വിഭാഗം ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോള് ഏതു കൂട്ടത്തിലാണ് എന്ന ആശങ്ക ഏതൊരു മാതാപിതാക്കൾക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അവരെ വിവാഹത്തിന് വേണ്ടി ചിലപ്പോഴൊന്ന് നിർബന്ധിച്ചു എന്ന് വന്നേക്കാം. അതൊരിക്കലും ആ മക്കളുടെ സ്വാതന്ത്ര്യത്തെ തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളെ നശിപ്പിക്കാനോ ഒന്നുമായിരിക്കില്ല. മറിച്ച് അവർക്ക് നല്ലൊരു ജീവിതം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ഭാവി ഉണ്ടാകണമെന്ന ആഗ്രഹം കൊണ്ടായിരിക്കും. അങ്ങനെ നിർബന്ധിക്കുമ്പോൾ അതിനെപ്പോലും ഈ സമുദായത്തിലെ മക്കള് തള്ളിപ്പറയുകയാണ്.
മഞ്ചേരിയിൽ അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ പതിനെട്ടായി കഴിഞ്ഞു കഴിഞ്ഞാ?
മഞ്ചേരി എന്നല്ല, നമ്മൾ ഈ മലപ്പുറം ഏരിയയിലാണ് അത് കൂടുതലായിട്ടുള്ളത് എന്നാണ്.
ആ ഉം.
ഇപ്പോ ഒന്ന് വേണ്ട, ഇപ്പോ ഓള് പറഞ്ഞ് എന്താ നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഓല് ഒരിക്കലും കെട്ടിക്കൂല.
ഉം.
അത് വെറുതെയാണ്. കാരണം കുറെ വീട്ടിലുണ്ട് പാരൻസ്, നമ്മൾ എത്ര നോ പറഞ്ഞു കഴിഞ്ഞാലും ഈ അത് ചെയ്യൂലെന്നുണ്ടെങ്കിൽ അന്നെ ഇത്രയും കാലം വളർത്തിയത് എന്തിനാണ്, നമ്മൾ എന്താ അങ്ങനെ ആട്ടിയത്?
ഉം. ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യാണ്.
ആ ഇത് നമ്മൾ
എൻ്റെ മോളെ, നിങ്ങൾ വീട്ടിൽ നോ എന്ന് പറയുമ്പോൾ ആ നോ എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള റീസൺ എന്താണെന്ന ആശങ്കയുണ്ട് പല മാതാപിതാക്കൾക്കും. അതുകൊണ്ടാണ് അവർ പറയുന്നത് നിന്നെ ഇത്രയും വളർത്തിയത് എന്തിനാ, പഠിപ്പിച്ചത് എന്തിനാ എന്നൊക്കെ. എന്നിട്ട് പറയുന്നതോ, ഞങ്ങളൊരാളെ പ്രേമിച്ചാൽ വലിയ പ്രശ്നമാണ്.
ഇത് നമ്മൾ ഒരാൾ പ്രേമിച്ച് കഴിഞ്ഞാൽ അവർക്ക് തെറ്റാ, നമുക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, നമ്മൾ അതിനായിട്ടില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ കുടുംബം ചെയ്ത് നമ്മൾ സെയിം ഏജ് ഒക്കെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ പറയേണ്ടി വരില്ല, അത് ഭയങ്കര തെറ്റാ.
ഉം. ആ. ഉം. പക്ഷെ അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ ആ ഈ പ്രായം ഓല് പറയും ഞങ്ങൾ അന്വേഷിക്കണ്ടല്ലോ, പ്രേമിക്കുമ്പോ നമ്മൾ ഓല് മനസ്സിലാക്കണില്ലേ?
ആ. ഉം.
അത് ഇവർ അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ച് പിറ്റേ ദിവസം ഒരാളുടെ നാട്ടിൽ പോയി അന്വേഷിച്ച്
അവരെന്തൊക്കെയാ അന്വേഷിക്കണേ? സാമ്പത്തികം അന്വേഷിക്കുമായിരിക്കും.
ഓൽക്ക് നല്ലൊരു വീടുണ്ടോ, ഇപ്പൊ കെട്ടുന്ന ആൾക്ക് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ,
ആ. ആ.
ഒരു ജോലിയുണ്ടോ, പറമ്പുണ്ടോ?
ഒന്നും വേണ്ട, ഒരു ജോലി, ആ നീ ഇപ്പോ കെട്ടിച്ചാൽ വല്ല പെങ്ങന്മാരുണ്ടെങ്കിൽ അത് പറ്റൂല,
ആ.
ആ.
കാരണം അതൊരു ബാധ്യതയാണല്ലോ.
ബാധ്യത.
ചെറിയ മോളാണ്, എന്തൊക്കെയാണ് ഈ പറയുന്നത്? വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എൻ്റെ മോളെ, നിങ്ങളുടെ വീട്ടുകാർ അവിടെ പോയി ചായ കുടിച്ച് വെറുതെ തിരിച്ചു പോരുന്നതല്ല, അവരന്വേഷിക്കും. കാരണം ഇത്രയും കാലം പോറ്റി വളർത്തി വലുതാക്കിയ മകൾ അവൾ ചെന്ന് കയറുന്ന വീട് അവൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റുന്നതായിരിക്കണം. അതുകൊണ്ട് ജോലി നോക്കും, പറമ്പ് നോക്കും, വീട് നോക്കും, കെട്ടിക്കാനും ബാധ്യതയും വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കും. ഇതൊന്നുമില്ലെങ്കിൽ സന്തോഷത്തോടു കൂടി കെട്ടിച്ചു വിടുന്നത് എന്തിനു വേണ്ടിയാണ്? മോൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയാണ്. അതല്ലാതെ ചായ കുടിച്ച് തിരിച്ചു പോരലല്ല, ഒരു വട്ടം ആരോടെങ്കിലും ചോദിക്കലല്ല, മറിച്ച് പലരോടും പലവട്ടം അന്വേഷിച്ചിട്ടൊക്കെ ആയിരിക്കും ഒരു വിവാഹം ഉറപ്പിക്കുന്നത്. ആരെങ്കിലും ഒരു എതിരഭിപ്രായം ആ ചെക്കനെക്കുറിച്ചോ അവരുടെ വീട്ടുകാരെക്കുറിച്ചോ പറഞ്ഞാൽ ആലോചന അവിടെ നിർത്താൻ. കാരണം എൻ്റെ മോള് പോകുന്ന വീട് അവൾക്കവിടെ സന്തോഷം നഷ്ടപ്പെടുമോ എന്ന ആദിയാണ്.
മോള് ചോദിച്ചില്ലേ, പ്രേമിക്കുമ്പോൾ നമ്മളും മനസ്സിലാക്കുന്നുണ്ടല്ലോ അവരെ എന്ന്. ഇല്ല മോളെ, ഒരു കാമുകനും അവൻ്റെ യഥാർത്ഥ സ്വഭാവം പ്രേമിക്കുന്ന പെണ്ണിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കില്ല. അവളുടെ മുമ്പിൽ അവൻ എപ്പോഴും മാന്യനാകാൻ, പത്തര മാറ്റു സ്വഭാവമുള്ളവനാകാൻ പരിശ്രമിച്ചേ നിൽക്കൂ. കാരണം എന്താണ്? ഇവളെ അവൻ ആവശ്യമുണ്ട്, നിന്നെ അവൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് നീ അവൻ്റെ യഥാർത്ഥ സ്വഭാവം ഒരിക്കലും അവനോട് ഇടപഴകി ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ നിനക്ക് സാധിക്കില്ല. അതറിയണമെങ്കിൽ അവൻ ജീവിച്ചു വന്ന പശ്ചാത്തലം, ആ നാട്, ആ നാട്ടുകാർ, അവരോട് ചോദിക്കണം. അതല്ലാതെ അവനോട് ഇടപഴകിയിട്ട് സ്വഭാവം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രേമവിവാഹങ്ങളിൽ അധികവും പരാജയപ്പെട്ടു പോകാനുള്ള കാരണം. സുപ്രീം കോടതിയുടെ നിരീക്ഷണമുണ്ടായിട്ടുണ്ട് ഈ നാട്ടിൽ. പ്രേമവിവാഹങ്ങളിൽ അധികവും പരാജയമാണ് എന്ന നിരീക്ഷണം നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കും, അറേഞ്ച്ഡ് മാരേജ്, വീട്ടുകാരും മറ്റുമൊക്കെ ആലോചിച്ച് അന്വേഷിച്ച് നടത്തുന്ന കല്യാണം പൊളിഞ്ഞു പോകാറില്ലേ എന്ന്. പോകാറുണ്ട്. പക്ഷേ ഈ ലവ് മാരേജുകളുടെ അത്രയും വലിയ പരാജയം ഈ അറേഞ്ച്ഡ് മാരേജുകൾക്കുണ്ടാവാറില്ല എന്നു മാത്രമല്ല, പ്രേമവിവാഹമാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ? നീ പലപ്പോഴും നിങ്ങളുടെ വീടുകളിൽ നിന്നും ഒളിച്ചോടി പോവാണ്. ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒറ്റയാവുകയാണ്. നിങ്ങൾക്ക് പലരുടെയും പിന്തുണയില്ലാതെ പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം നേരിടേണ്ടി വന്നാൽ ആശ്വസിപ്പിക്കാൻ കൂടെ ആളുകളില്ലാതായി പോകും. പക്ഷേ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ആ വിവാഹ ജീവിതത്തിൽ വന്നാൽ കൂടെ നിൽക്കാൻ, പിന്തുണക്കാൻ, ആശ്വസിപ്പിക്കാൻ നിങ്ങളുടെ വീട്ടുകാരുണ്ടാവും. നീ തിരഞ്ഞെടുത്ത ഒരു ഭർത്താവാണെങ്കിൽ സ്വാഭാവികമായും ഇവർ പറയുക, നീ തിരഞ്ഞെടുത്തതല്ലേ, നീ അനുഭവിച്ചോ എന്നാണ്. അവരൊരിക്കലും കൈയൊഴിയില്ല കേട്ടോ. ഒരു മാതാപിതാക്കളും മക്കൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ അവരിട്ടു പോവില്ല, കൈയൊഴിയില്ല, നശിച്ചു പോകട്ടെ എന്ന് മനസ്സറിഞ്ഞവരാഗ്രഹിക്കില്ല. ചിലപ്പോൾ പുറത്തു പറഞ്ഞേക്കാം, എങ്കിലും അവർ നമ്മളെ പറയും നീ തിരഞ്ഞെടുത്തതല്ലേ എന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പ്രേമവിവാഹത്തിനുണ്ട്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾക്കെവിടെ വരെയും പഠിക്കാം, അതിനൊന്നും ഒരു മാതാപിതാക്കളും തടസ്സം നിൽക്കില്ല.
പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിൻ്റെ വഴി എവിടെയെങ്കിലും തുറന്നു കിട്ടിയാൽ അവരതുമായി മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളും കൂടി സഹകരിച്ചു കൊടുക്കണം. പാണക്കാട്ടെ ബീവി പറഞ്ഞതുപോലെ വിവാഹമെന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ ചോയ്സ് അല്ല, മറിച്ച് ആ വ്യക്തിയുടെയും അവരുടെ മാതാപിതാക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കൂടിയ ഒരു ഉത്തരവാദിത്തമാണ്. അതൊരാൾ സ്വന്തം തീരുമാനിക്കുന്നതല്ല ഇസ്ലാമിൽ. അങ്ങനെ അല്ല ശരിക്കുമുള്ളത്. അതൊരു ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ മകളെ പഠിപ്പിക്കാൻ മാതാപിതാക്കളും മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുന്ന ജീവിതം അതിഷ്ടപ്പെട്ടതാണെങ്കിൽ അതിനോടൊപ്പം നിന്നുമൊക്കെ നമ്മളൊരു കൂട്ടമായി ഒന്നായി മുമ്പോട്ട് പോവുക. അതാണ് കുടുംബം എന്ന് പറയുന്ന ആ ഒരു വാക്കിൻ്റെ അന്തസത്ത. അതല്ലാതെ എൻ്റെ ചോയ്സ്, എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ഭാവി, അങ്ങനെ എൻ്റെ എൻ്റെ എന്ന ഒരൊറ്റ ചിന്ത അതൊരിക്കലും ഭൂഷണമല്ല. ഫെമിനിസം തലക്കു പിടിച്ചവർ അങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിന് ചെവി കൊടുക്കരുത്. പോറ്റി വളർത്തിയ, കഷ്ടപ്പെട്ട, കണ്ണീരൊഴുക്കിയ, കാശു മുടക്കിയ, ത്യാഗം സഹിച്ച മാതാപിതാക്കളുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങൾ പോലും നിങ്ങളുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവരെ കണ്ണീര് കുടിപ്പിക്കാനോ അവരെ ധിക്കരിക്കാനോ ഒക്കെ നമ്മുടെ രക്തത്തിളപ്പുള്ള പ്രായത്തിൽ കഴിഞ്ഞെന്ന് വന്നേക്കാം. സമൂഹത്തിലെ ഫെമിനിസം പേറി നടക്കുന്ന കുറേ ആളുകൾ പിന്തുണച്ചെന്നും വന്നേക്കാം. പക്ഷേ നമ്മളും ആ മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക് എത്തുന്നൊരു പ്രായമെത്തുമ്പോഴാണ് അവർ അവരനുഭവിച്ച നെഞ്ചിലെ തീ, അവരനുഭവിച്ച വേദന നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.